പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയെ കാണാതായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്ന് പകച്ചു പോവുകയാണ് അശ്വിൻ. മാത്രവുമല്ല, ശ്രുതി തൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് അന്വേഷണവുമായി മുന്നിലേക്ക് പോകുന്ന അശ്വിൻ ഇതേ തുടർന്ന് അമ്പലത്തിൽ ശ്രുതി നിൽക്കുന്നത് കാണാൻ ഇടയാകുന്നു. ഇതോടെ ശ്രുതിയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലുകയും നീ കാരണം എത്രയധികം ഞാൻ വിഷമിച്ചു എന്നുള്ള കാര്യം നിനക്ക് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഈ ചോദ്യം കേട്ട് ശ്രുതിയാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. നീ എൻ്റെ കൂടെ ഇപ്പോൾ തന്നെ വരണമെന്ന് പറഞ്ഞ് ശ്രുതിയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പോവുകയാണ് അശ്വിൻ. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഉടൻ തന്നെ തിരികെ വീട്ടിലേക്ക് പോകാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ഇനി ഞാൻ ആ കാറിൽ വരികയില്ല എന്നും ആ കാറിൽ നിന്ന് എന്നെ നിങ്ങൾ ഇറക്കിവിട്ടതല്ലേ എന്ന് ശ്രുതി ചോദിക്കുകയും ചെയ്തത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായിരിക്കുകയാണ് അശ്വിന്. പക്ഷേ അശ്വിനാകട്ടെ തിരികെ ശ്രുതിയില്ലാതെ പോവുകയില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും ശ്രുതി വരണമെന്ന് പറയുകയും ചെയ്യുന്നു. ശ്രുതിയോട് ക്ഷമ ചോദിക്കാനും ഇതേ തുടർന്ന് തയ്യാറാകുന്ന അശ്വിൻ ശ്രുതി വീട്ടിലേക്ക് വന്നേ മതിയാവുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിന്നതിനെ തുടർന്ന് ഒടുവിൽ ശ്രുതിയെയും കൂട്ടിക്കൊണ്ട് അശ്വിൻ തിരികെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ അവിടെ വെച്ച് അഞ്ജലി കാര്യങ്ങൾ ചോദിക്കാൻ മുന്നിലേക്ക് വരികയും എന്താണ് യഥാർത്ഥത്തിൽ വീട്ടിൽ സംഭവിച്ചത് എന്ന് പറയാൻ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇതോടെ ശ്രുതി കള്ളം പറയാൻ തയ്യാറാവുകയാണ്. അമ്മയും വീട്ടുകാരും എന്നെ വളരെയധികം സന്തോഷത്തോടെ തന്നെയാണ് വീട്ടിലേക്ക് കയറ്റിയത് എന്നുള്ള കാര്യം ശ്രുതി പറയുന്നു. പക്ഷേ അത് കള്ളമാണ് എന്നോ തിരിച്ചറിയുന്ന അശ്വിനാകെ മാനസികമായി വിഷമിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ശ്രുതിയോട് ക്ഷമ ചോദിക്കുന്നതിനായി വീണ്ടും അശ്വിൻ ചെല്ലുകയാണ്. Do like, share and subscribe.